ഹായ് ഹലോ, ഇന്ന് രാവിലെ തന്നെ നല്ല ചൂട് ചിരട്ടപ്പുട്ടാ കേട്ടോ. വീട്ടിലാണെങ്കിൽ ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്ന ദിവസം പപ്പായ്ക്ക് പുട്ട് മതി കേട്ടോ. അല്ലെങ്കിൽ തന്നെ എല്ലാ ദിവസവും ആഴ്ച 7 ദിവസവും പപ്പായ്ക്ക് പുട്ട് കൊടുക്കാമെങ്കിൽ അത്രയും സന്തോഷമാണേ. അതിൻ്റെ കൂട്ടത്തിൽ കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ പപ്പായ്ക്കുള്ള പുട്ടായി. ഞാനാണെങ്കിൽ പെട്ടെന്ന് ഇൻഡക്ഷൻ കുക്കറിലാണ് പപ്പായ്ക്ക് പുട്ടുണ്ടാക്കി. അപ്പോൾ ദോശക്കല്ലിൽ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നേ.
അങ്ങനെ ദോശയും കടലക്കറിയും
പുട്ടും അവിടെ സെറ്റായി കേട്ടോ. നേരെ എന്നിട്ട് പെട്ടെന്ന് തന്നെ ആമിക്കുഞ്ഞിനുള്ള മുട്ടയും ആക്കി വെച്ചേ. അപ്പോഴും ആമിക്കുഞ്ഞ് നല്ല ഉറക്കമാണേ. പിന്നെ അതേ അമ്പാടിക്കുട്ടന് ദോശയും ഒരു ഓംപ്ലേറ്റും കടലക്കറിയും കൂടെ കൊടുത്തു കേട്ടോ. ഇന്ന് ഞാൻ വാരിയാണേ കൊടുത്തത്. ഇച്ചിരി താമസിച്ചു പോയി നമ്മുടെ ആൾ കേട്ടോ. അപ്പോൾ പിന്നെ ഫോണും കണ്ടുകൊണ്ടിരുന്ന് ഇന്ന് വാരിയും കൊടുത്ത്. ചില ദിവസങ്ങളിൽ വാരി കൊടുക്കണം, ചില ദിവസങ്ങളിൽ ആളങ്ങ് കഴിച്ചോളൂ. സമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇരിക്കും കേട്ടോ പുള്ളിയുടെ കഴിപ്പ്. അങ്ങനെ രാവിലത്തെ ആഹാര രീതിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഞാനും അമ്പാടിപ്പൊന്നും കൂടെ കുഞ്ഞിനെ കൊണ്ടുവിടാനായിട്ട് പോയേ. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ കേട്ടോ ഒരു വീട്ടിൽ നിന്ന് ഞങ്ങൾ പാല് മേടിക്കുന്നത്. ആ വീട്ടിൽ നല്ല പാല് മേടിക്കുന്നത് അവർ നമ്മുടെ ഒരു വീടിൻ്റെ അടുത്തായിട്ട് കൊണ്ടുവെക്കും കേട്ടോ പാല്. അപ്പോൾ അവിടെ നിന്ന് പാല് എടുത്തോണ്ട് അമ്പാടിക്കുട്ടനാണ് കയറി എടുക്കുന്നത്. അപ്പോഴത്തേക്കും ദേ ആ വീട്ടിലെ വളർത്തുപൂച്ചയാണ് അവൻ ഈ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കിനും നമ്മുടെ ആമിക്കുഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കിനും അവൾക്ക് വേണ്ട ഈ ഒരു സാധനം ഭയങ്കര ഇഷ്ടമാണ്, അരിയാണ് കേട്ടോ. നമ്മൾ ഈ കഴുകി വേണ്ട നമ്മൾ ഈ വെക്കുമല്ലോ അരി ഇടാനായിട്ട് മുന്നേ ആയിട്ട്. അപ്പോൾ അതിന് ഓടി വരുന്നതാണ് ഇത് കാണുമ്പോഴത്തേക്കിനും. അല്ലാതെ തന്നെ ഇഷ്ടമാണ് നമ്മുടെ ഈ പച്ചരി, ഉഴുന്ന് ഇതൊക്കെ വെള്ളത്തിലിടുമ്പോൾ പുള്ളിക്ക് ഇതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യണം കേട്ടോ. കൂടാതെ ഗോതമ്പ് പൊടി ഇഷ്ടമാണ്, പച്ചയ്ക്ക് തിന്നുവേ. ഇതെല്ലാം തിന്നാനായിട്ട് ആൾ ഓടി വരും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ മുട്ട കൊടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനുമാണ് അമ്മയ്ക്കൊരു കോള് വന്നത്. ആ ഫോൺ തട്ടിപ്പറിച്ചുള്ള സംസാരമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ നേരെ പിന്നെ അടുക്കളയിലോട്ട് പോയി നമ്മുടെ ഓമയ്ക്ക തോരനുള്ള പരിപാടി ചെയ്തു കേട്ടോ. ഓമയ്ക്ക തോരനും രസമായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. സ്പെഷ്യൽ എന്ന് പറയാനൊന്നും ഇല്ല ഗൈസ്. എന്ന് വെച്ചാൽ മീൻ കിട്ടുന്നില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം മീൻ കറി ഇല്ലാത്തപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടണമല്ലോ, അതിനുള്ള പരിപാടിയാണ്. അപ്പം വേണ്ട നമ്മുടെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കേട്ടോ. എന്നിട്ട് ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞിരുന്ന ഓമയ്ക്കായും തട്ടിക്കൊടുത്തിട്ടുണ്ട്. വീട്ടിൽ പിന്നെ ഓമയ്ക്ക ഉള്ളത് കൊണ്ട് പിന്നെ എങ്ങും പോകണ്ടല്ലോ. ഒന്നെങ്കിൽ ഓമയ്ക്ക, അല്ലെങ്കിൽ സാമ്പാർ, അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ തന്നെ മെഴുക്ക് പുരട്ടി, ഇതൊക്കെ തന്നെ നമുക്ക് തട്ടിക്കൂട്ടാമല്ലോ ഓരോ ദിവസവും ഓരോന്നായിട്ട്. അങ്ങനെ വേണ്ട ഒരു ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഞാൻ തത്തിപ്പൊത്തി വേവിക്കാനായിട്ട് വെച്ച്. ഈ ഓമയ്ക്കായ്ക്ക് ഇന്ന് ഒരു കുഴപ്പമുണ്ടായിരുന്നു കേട്ടോ. വെള്ളം കൂടുതലായിരുന്നു തോന്നുന്നേ. കാരണം ഞാൻ ഒരു തുള്ളി വെള്ളം വെക്കാതാണ് ഇത് അടച്ച് വെച്ചത്. പക്ഷേ അങ്ങ് വെന്ത് പോയി കേട്ടോ. നല്ലതുപോലെ നല്ല പൊടി പൊടിയായിട്ട് കിട്ടിയില്ല. അത് എന്താണെന്നറിയത്തില്ല, സാധാരണ നല്ല പൊടി പൊടിയായിട്ട് കിട്ടുന്നതായിരുന്നേ. അപ്പോൾ അതേണ്ട രസം കാച്ചി വെച്ചിട്ട്, എനിക്ക് രസം ഉണ്ടാക്കാൻ അത്ര ആൾ ഞാൻ ശരിയല്ല കേട്ടോ. അപ്പോൾ അത് അമ്മയാട്ടോ രസം കാച്ചി വെച്ചത്. അങ്ങനെ ഞാൻ തുറന്ന് നോക്കിയപ്പോഴത്തേക്കിന് അത് വെന്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വേണ്ട തേങ്ങായും എല്ലാം എന്തുവായിരുന്നു നല്ല ജീരകവും വെളുത്തുള്ളിയും കൂടെ അരച്ചതും കൂടെ ചേർത്ത് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഓമയ്ക്കാത്തോരൻ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ പൊടി പൊടിയായിട്ട് കിട്ടിയില്ല കേട്ടോ. ഈ ഓമയ്ക്കകത്ത് നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ വേണ്ട കുളി കഴിഞ്ഞപ്പോൾ നമ്മുടെ ആൾ വേണ്ട ഈ രീതിയിൽ ഞാനിങ്ങനെ കേട്ടോ മുടി കെട്ടുന്നത് കുളി കഴിയുമ്പോൾ. അപ്പം നമ്മുടെ ആൾക്കും ഇങ്ങനെ ഇന്ന് കെട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമേ.
അങ്ങനെ പിന്നെ നേരെ ഇതേണ്ട അമ്പാടിച്ചേട്ടൻ്റെ ഐറ്റംസിലായിരുന്നു കണ്ണി എന്നത് കേട്ടോ. തലേ ദിവസം രാത്രിയിൽ എന്തോ ചെയ്ത വർക്ക് ചെയ്തതിൻ്റെ സ്കെച്ച് പെന്നാണ് അവിടെ വെച്ചേക്കുന്നത്. നേരെ അത് ചെന്ന് നമ്മുടെ ആൾ പൊക്കിയെടുത്തത് കേട്ടോ. അമ്പാടിച്ചേട്ടനുള്ളപ്പോൾ എടുക്കുമ്പോഴത്തേക്കിനി ഇവിടെ ഒരു കലാശക്കൊട്ട് നടക്കും കേട്ടോ. അവൻ ഓടിച്ചു വിടുവേ. അപ്പോൾ അവനില്ലാത്തപ്പോഴാണ് അവൻ്റെ സാധനങ്ങളെല്ലാം. അപ്പം ഞാനിത് ചോദിച്ചപ്പോൾ ഉള്ള കള്ള നോട്ടം കേട്ടോ ഈ നോക്കുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ കളിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പുറത്ത് ആച്ചിച്ചേട്ടനുണ്ടായിരുന്നല്ലോ, ആച്ചിച്ചേട്ടൻ്റെ കൂടെ കളിക്കാനായിട്ട് പോയി. കുളിയും കഴിഞ്ഞ് ക്ലിപ്പും എല്ലാം കുത്തി കഴിഞ്ഞിട്ടാണ് നേരെ കളിക്കാൻ പോയത്. അവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങി വരാൻ പാടാണേ. പിന്നെ വൈകിട്ടേ ഇറങ്ങി വരത്തുള്ളൂ കേട്ടോ. ഉച്ചയ്ക്കത്തെ ആഹാരം പോലും അവിടെ ചെന്നാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഉച്ചയ്ക്കത്തെ ആഹാരവും കൊടുത്ത് പിന്നെയും ഒരു 10-20 മിനിറ്റും കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഉറക്കാൻ വിളിക്കുന്നത്. കളിയുടെ ഇടയിൽ ഉറക്കിയതുകൊണ്ടായിരിക്കും ഏറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 40-45 മിനിറ്റ്, അതിൻ്റെ അപ്പുറം ഇന്ന് ഉറങ്ങിയിട്ടില്ല ആൾ കേട്ടോ. അങ്ങനെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കിനും നമ്മുടെ വിദ്യുക്കുട്ടനുണ്ടായിരുന്നേ. പിന്നെ പറയണ പുകിൽ വിദ്യുക്കുട്ടനും ആമിയും ആച്ചിച്ചേട്ടനും കൂടെ ഗംഭീര കളിയായിരുന്നേ. അപ്പം നമ്മുടെ അമ്പാടിച്ചേട്ടൻ ഇല്ലായിരുന്നു കേട്ടോ, ട്യൂഷന് പോയേക്കുമായിരുന്നേ. ഇവരുടെ കളി കാണുമ്പോഴത്തേക്കും നമുക്ക് ഇയോ ഇയോ എന്ന് വെക്കാനേ നേരം കാണത്തുള്ളൂ കേട്ടോ. ഇപ്പം വീഴും ഇപ്പം വീഴുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഓടുന്നത്. പക്ഷേ 3 പേരും അങ്ങനെ വീഴാറില്ല കേട്ടോ. നമ്മളെ ഒന്ന് പേടിപ്പിക്കാറ് മാത്രമേ ഉള്ളേ. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നാളെ കാണാവേ. ടാറ്റാ.